ബിഗ് ബോസ് സീസൺ സിക്സിലെ എവിക്ഷനിൽ, ഈ വീക്കിലെ എവിക്ഷനിലെ രണ്ട് പേര് പോകുമെന്നാണ് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത്. രണ്ട് പേര് പോകുമെന്ന് പറഞ്ഞപ്പോൾ അതിൽ ഒരാൾ എന്തായാലും ജാൻമണിയാണെന്ന് എല്ലാവരും പറയുന്നു, എല്ലാ വാർത്തകളിലും എല്ലാ കാര്യത്തിലും പറയുന്നു. പക്ഷെ മറ്റേ ആള് ആരാണെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അത് ആരാണ് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് കമന്റിൽ പറയുക. അതുപോലെ ബിഗ് ബോസിൽ എന്തായാലും സിജോന്റെ ഒരു റീ എൻട്രി ഉണ്ടായിട്ടില്ല. അത് സിജോ കൊണ്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ റീ എൻട്രി ഒരു വലിയൊരു റീ എൻട്രി ആയി മാറും. വലിയൊരു ആ ആ ദിവസത്തെ എപ്പിസോഡ് എന്തായാലും ഭീകരമായി മാറും. അങ്ങനെ ഭീകരമായി മാറുമ്പോൾ ബിഗ് ബോസിൽ രണ്ടുപേര് പോയേ തീരുള്ളൂ. കാരണം ഓൾറെഡി ഇപ്പൊ തന്നെ ഒരുപാട് ആളുകളുണ്ട് അവിടെ, കാര്യമായിട്ടുള്ള എവിക്ഷനുകളൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ ഒരാളുടെ എൻട്രി ഉണ്ടാകുമ്പോൾ രണ്ടുപേര് പോയേ മതിയാവും. പുതിയ ലുക്കിലും പുതിയ ഭാവത്തിലുമായിരിക്കും എന്തായാലും നമ്മുടെ സിജോ തിരിച്ചെത്താൻ പോകുന്നത്. സിജോ എന്തായാലും ഈ ഈ ഒരാഴ്ച തന്നെ തിരിച്ചെത്തുമെന്ന് നമുക്ക് പറയാം. ബിഗ് ബോസൊക്കെ പ്രോമോ പോലും നൽകാതെ അത്രയും എന്താ പറയാ അത്രയും സസ്പെൻസായി വെച്ചിരിക്കുകയാണ് സിജോയുടെ ഒരു വരവ്. കാരണം സിജോയുടെ വരവ് എന്തായാലും എല്ലാവരും ആഘോഷിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല ബിഗ് ബോസിലെ ഒരേ ഒരു രാജാവായി മാറാൻ സാധ്യതയുള്ള ഒരാൾ കൂടിയാണ് സിജോ. എന്തായാലും നമുക്ക് സിജോയുടെ വരവിനായി കാത്തിരിക്കാം.